ഹലോ നമസ്കാരം ഗായ്സ്. ഞാൻ നട്ട കുക്കമ്പറിന്മേൽ ഏകദേശം കായ് സ്റ്റാർട്ടായി തുടങ്ങി. കുക്കമ്പറിന്മേൽ ഫസ്റ്റ് ആൺപൂവാണ് വിരിയുക, പിന്നെയാണ് പെൺപൂവായ കുക്കമ്പർ ഉണ്ടാവുക. കുക്കമ്പറിന് ആകെയുള്ള പ്രശ്നം ആമവണ്ടിൻ്റെ ശല്യമാണ്. അതിന് വെളുത്തുള്ളി, വേപ്പെണ്ണ, സാബൂൻ മിശ്രിതം ഇടവിട്ട് ഇടവിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പന്തലിന്മേൽ വള്ളി കയറിയാൽ പിന്നെ വലിയ ആമവണ്ടിൻ്റെ ഇത് ശല്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. എന്നാൽ പിന്നെ വലിയ കീടങ്ങളോ അറ്റാക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ ഉള്ളൊരു പ്രശ്നമാണ് വള്ളി ഉണങ്ങൽ, വള്ളി ചീയൽ. അതിന് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും സൂഡോമോണക്സ് മുരട്ടിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതും ഇല്ലാതെയാവും. നമ്മൾ സലാഡായി കഴിക്കുന്ന ഒരു പച്ചക്കറിയാണല്ലോ കുക്കമ്പർ. അതിലൊരിക്കലും കീടനാശിനി അങ്ങനത്തെ ഒന്നും അടിക്കരുത്. കീടങ്ങൾ അറ്റാക്ക് ഉണ്ടെങ്കിൽ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം മാത്രം അടിച്ചാൽ മതി. കാരണം നമ്മൾ പച്ചയോടെ കഴിക്കുന്ന ഒരു ഐറ്റമാണ് കക്കരിക്ക കുക്കമ്പർ. ഇത് ഞാൻ തൈ കുരു വാങ്ങി നട്ടതാണ്. ഹൈബ്രിഡ് തൈയാണ്. ഏകദേശം ഓരോ കായും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം തൂക്കമുണ്ടും ഉണ്ടാവും. വലിയ കായായിരിക്കും. ഇതിന് ഞാൻ വളമിട്ടത് കാര്യമായ വളമൊന്നും കൊടുത്തിട്ടില്ല. കാരണം നട്ടപ്പോൾ കുറച്ച് എല്ലുപൊടി വേപ്പെണ്ണ ഇട്ടിട്ട് അതിൽ മൈമല നട്ടത്. പിന്നെ പുല്ലും ഇതൊക്കെ ചെത്തിക്കൂട്ടി മണ്ണിട്ടു, അത്രേ ഉള്ളൂ. വേറെ കാര്യമായിട്ടുള്ള ഇംഗ്ലീഷ് വളം കാര്യമൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ എന്നാലും നല്ല വളർച്ചയാണ്. ഇത് പൂവിടൽ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് പൊട്ടാഷ് കൊടുക്കണം നല്ലതാണ്. കാരണം പൊട്ടാഷ് കൊടുത്താലേ നല്ല പൂവും കായും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് പൊട്ടാഷ് കൊടുക്കണമെന്ന് കരുതുന്നുണ്ട്. എന്നാലേ നല്ല കായ് വണ്ണം വെക്കുകയുള്ളൂ. പിന്നെ ഏത് പുതിയ കൃഷിക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിളായ കൃഷിയാണ് ഈ കുക്കമ്പറി. നമുക്ക് ഗ്രോ ബാഗിലും ഡ്രമ്മിലും എല്ലാം എവിടെയും ചെയ്യാം. പത്ത് ഒരു ഇരുപത്തഞ്ച് ഒരു മാസം കൊണ്ട് കായ് ഫലം കിട്ടും ചെയ്യും. പെട്ടെന്ന് കായ് പറിക്കും ചെയ്യാം. വലിയ പരിപാലനമില്ല, പരിപാലനം വേണ്ട. ഒരു ഒരു വീട്ടിൽ രണ്ട് തൈകളൊക്കെ നട്ട് കഴിഞ്ഞാൽ വലിയ പന്തലൊന്നും വേണ്ട. ഒരു വടി കുത്തി കൊടുത്ത് അതിന്മേൽ പടർത്തി ദിവസവും നല്ല കുക്കമ്പർ പറിച്ച് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. ഓക്കെ, നമസ്കാരം.